നമസ്കാരം. നമ്മളെല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഇപ്പോഴത്തെ ഗാസയിലെയും റഷ്യ യുക്രൈൻ യുദ്ധത്തിലേക്ക് പശ്ചാത്തലത്തിൽ ഒരു മൂന്നാം ലോക മഹായുദ്ധം ഉണ്ടാകുമോ എന്ന്. മൂന്നാം ലോക മഹായുദ്ധം ഉണ്ടാകും എന്ന് തന്നെയാണ് നാറ്റോ സഖ്യം വിശ്വസിക്കുന്നത്. ഒരു അഞ്ച് വർഷത്തിനകം ഇത്തരത്തിൽ ഒരു യുദ്ധത്തിന് എല്ലാ സാധ്യതയുമുണ്ട് എന്ന് തന്നെയാണ് നാറ്റോ സഖ്യകക്ഷികൾ കരുതുന്നത്. ഇതിൻ്റെ ഭാഗമായി അങ്ങനെ ഒരു യുദ്ധമുണ്ടായാൽ അതിന് വേണ്ടുന്ന തയ്യാറെടുപ്പുകൾ ഇപ്പോഴേ ആരംഭിച്ചിരിക്കുകയാണ് നാറ്റോ സഖ്യ കക്ഷികൾ. ഒരു മൂന്നാം ലോക മഹായുദ്ധം വന്നാൽ അതിനുള്ള തയ്യാറെടുപ്പുകൾ പൂർണ്ണമായ തോതിൽ സജ്ജമാക്കാനുള്ള ഒരുക്കത്തിലാണ് നാറ്റോ സഖ്യം. മൂന്നാം ലോക മഹായുദ്ധം ഉണ്ടായാൽ വൻതോതിൽ ആളുകളെ ഒഴിപ്പിക്കുന്നതിനും സംരക്ഷിക്കുന്നതിനുമുള്ള പദ്ധതികൾ തയ്യാറാക്കുന്ന തിരക്കിലാണ് ഇപ്പോൾ സഖ്യത്തിലെ രാജ്യങ്ങൾ. നാറ്റോയുടെ ലോജിസ്റ്റിക്സ് കമാൻഡിൻ്റെ തലവനായ ലഫ്റ്റനൻറ്റ് ജനറൽ അലക്സാണ്ടർ സോൾഫ്രാങ്കാണ് ഇത് സംബന്ധിച്ച വിശദാംശങ്ങൾ മാധ്യമങ്ങളെ അറിയിച്ചത്. യുദ്ധമുന്നണിയിൽ നിന്ന് പരിക്കേറ്റവരെ ചികിത്സയ്ക്കായി എങ്ങനെ മാറ്റണം എന്നത് സംബന്ധിച്ച പദ്ധതികളാണ് ആദ്യം ചർച്ച ചെയ്യുന്നത്. നേരത്തെ നാറ്റോ സഖ്യം ഇറാഖിലും അഫ്ഗാനിസ്ഥാനിലുമെല്ലാം ഇടപെട്ടതുപോലെ ആയിരിക്കില്ല ഒരു മൂന്നാം ലോക മഹായുദ്ധം ഉണ്ടായാൽ സംഭവിക്കുക എന്നാണ് സോൾ ഫ്രാങ്ക് ചൂണ്ടിക്കാട്ടുന്നത്. അവിടെ അവരുടെ പദ്ധതികൾ കുറച്ചുകൂടി എളുപ്പത്തിലായിരുന്നു. എന്നാൽ അഫ്ഗാനിസ്ഥാനിലെയോ ഇറാഖിലെയോ അവസ്ഥയല്ല ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിൽ സംഭവിക്കുക എന്നാണ് നാറ്റോ വിശ്വസിക്കുന്നത്. എന്നാൽ റഷ്യ നാറ്റോയെ തകർക്കാൻ ഇറങ്ങിയാൽ കാര്യങ്ങൾ എളുപ്പമാകില്ല എന്ന് തന്നെയാണ് സോൾ ഫ്രാങ്ക് പറയുന്നത്. റഷ്യയുടെ അതിശക്തമായ വ്യോമസേനയും അവരുടെ കൈവശമുള്ള എണ്ണിയാൽ തീരാത്ത മിസൈലുകളുടെയും റോക്കറ്റുകളുടെയും എല്ലാം വൻ ശേഖരവുമൊക്കെ വൻതോതിൽ ആൾനാശമുണ്ടാക്കും എന്നുള്ളത് ഉറപ്പാണ്. മാത്രമല്ല, പരിക്കേറ്റവരെ എയർലിഫ്റ്റ് ചെയ്യാൻ പോലും കഴിയാത്ത അവസ്ഥയും ഉണ്ടാകും. കാരണം ആകാശം മുഴുവൻ റഷ്യയുടെ യുദ്ധവിമാനങ്ങളായിരിക്കും. പിന്നെ എങ്ങനെയാണ് എയർലിഫ്റ്റ് ചെയ്ത് പരിക്കേറ്റവരെ കൊണ്ടുപോവുക എന്നുള്ളതാണ് അവിടെ ഉയരുന്നൊരു ചോദ്യം. ഈ സന്ദർഭത്തിൽ പിന്നെ ചെയ്യാൻ കഴിയുന്നത് ട്രെയിനുകളിൽ ആശുപത്രി സംവിധാനങ്ങൾ ഏർപ്പെടുത്തുക എന്നത് മാത്രമാണ്. പക്ഷേ അതീവ ഗുരുതരമായി പരിക്കേറ്റവരുടെ കാര്യത്തിൽ ഈ ഒരു സംവിധാനം കൊണ്ടൊന്നും പരിഹാരമാകില്ല എന്ന് നാറ്റോയ്ക്ക് നന്നായിട്ട് അറിയുകയും ചെയ്യാം. രണ്ടായിരത്തി ഇരുപത്തൊൻപതോടെ നാറ്റോ സഖ്യത്തിൽ ഉൾപ്പെട്ട ഒരു രാജ്യത്തെ റഷ്യ ആക്രമിക്കും എന്ന് തന്നെയാണ് പൊതുവെ കരുതപ്പെടുന്നത്. അത് ഏത് രാജ്യം എന്നുള്ളത് ഇനിയും വ്യക്തമല്ല. നാറ്റോയുടെ ജോയിൻറ്റ് സപ്പോർട്ട് ആൻഡ് എനേബിളിംഗ് കമാൻഡിൻ്റെ പ്രധാന ചുമതലക്കാരനായ സോൾ ഫ്രാങ്ക് ജർമ്മൻകാരനാണ്. ഒരു യുദ്ധമുണ്ടായാൽ യൂറോപ്പിലുടനീളം സൈനികരെയും ടാങ്കുകളെയും എത്തിക്കുന്നതിൻ്റെയും ആയുധങ്ങൾ സംഭരിക്കുന്നതിൻ്റെയും പ്രധാന ചുമതല ഈ വിഭാഗത്തിനാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ റഷ്യ യുക്രൈൻ ആക്രമിച്ചത് മുതൽ പടിഞ്ഞാറൻ രാജ്യങ്ങളുമായുള്ള ബന്ധം ഏറെ വഷളായിരിക്കുകയാണ്. ഇത്തരമൊരു സാഹചര്യത്തിൽ റഷ്യയുമായി ഒരു കരയുദ്ധത്തിനുള്ള സാധ്യതകൾ സോൾ ഫ്രാങ്ക് ഉൾപ്പെടെയുള്ള നാറ്റോ പ്രമുഖർ മുൻകൂട്ടി കാണുന്നുണ്ട്. അതുകൊണ്ടാണ് ആദ്യമേ തന്നെ നാറ്റോ സഖ്യം മെഡിക്കൽ സംവിധാനങ്ങൾ ഒരുക്കുന്നതിന് അടിയന്തര പ്രാധാന്യം നൽകുന്നത്. വിപുലമായ തോതിൽ റെയിൽ, റോഡ് സംവിധാനങ്ങളുണ്ടെങ്കിൽ മാത്രമേ പരിക്കേറ്റവർക്ക് പെട്ടെന്ന് തന്നെ മതിയായ ചികിത്സ നൽകാൻ കഴിയുകയുള്ളൂ എന്ന സത്യം നാറ്റോ സഖ്യം മനസ്സിലാക്കുന്നു.
റഷ്യ ആക്രമിക്കാനെത്തിയാൽ അമേരിക്കൻ സേനയെ എങ്ങനെ വിന്യസിക്കണം എന്നത് സംബന്ധിച്ചും ചർച്ചകൾ പുരോഗമിക്കുകയാണ്. നാറ്റോ പങ്കാളികളായ പല രാജ്യങ്ങളും തങ്ങളുടെ സൈനിക ശേഷി വർദ്ധിപ്പിക്കാനുള്ള നീക്കങ്ങളും ഇപ്പോൾ സജീവമാക്കിയിരിക്കുകയാണ്. ജർമ്മനിയും പോളണ്ടുമെല്ലാം ഇതിനായി വൻ തുകകളാണ് മാറ്റിവെച്ചിരിക്കുന്നത്. അതിനിടയിലാണ് ഇറാനും അവരുടെ നീക്കങ്ങൾ ശക്തമാക്കിയിരിക്കുന്നത്. യമനിലെ ഹൂത്തി വിമതർക്ക് ആയുധങ്ങൾ നൽകാൻ റഷ്യ തീരുമാനിച്ചിട്ടുണ്ട് എന്ന തരത്തിലുള്ള വാർത്തകൾ ഇതിനോടകം പുറത്തു വന്നിട്ടുണ്ട്. ഇറാൻ ഇടനിലക്കാരായി നിന്നുകൊണ്ടാണ് ഹൂത്തി വിമതർക്ക് കപ്പൽ വേധ മിസൈലുകൾ നൽകാൻ റഷ്യ തീരുമാനിച്ചതെന്നാണ് സൂചന. ഇക്കാര്യം ഇറാനിലെ മാധ്യമങ്ങളും ഇപ്പോൾ സ്ഥിരീകരിക്കുന്നുണ്ട്. ചെങ്കടലിലെ ഹൂത്തികൾ ചരക്ക് കപ്പലുകൾക്ക് നേർക്ക് നടത്തുന്ന ആക്രമണങ്ങൾക്ക് ശക്തി പകരുന്നതാകും റഷ്യയുടെ ഈ നീക്കം. ഗാസയിലെ ആക്രമണത്തിന് തിരിച്ചടിയായിട്ടാണ് ഇസ്രായേൽ ബന്ധമുള്ള കപ്പലുകളെ ഹൂത്തികൾ ആക്രമിക്കുന്നത്. ഏതായാലും റഷ്യ യുക്രൈൻ യുദ്ധവും പശ്ചിമേഷ്യയിലെ ഏറ്റുമുട്ടലുമെല്ലാം ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് തന്നെയായിരിക്കും വഴിവെക്കുക എന്ന് തന്നെയാണ് നാറ്റോ സഖ്യകക്ഷികൾ വിശ്വസിക്കുന്നത്. ഇപ്പോൾ പശ്ചിമേഷ്യയിലും റഷ്യയിലും ഒക്കെ തന്നെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഒരു പക്ഷേ നാളെ നടക്കാനിരിക്കുന്ന ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിൻ്റെ കർട്ടൻ റൈസറാണോ എന്നാണ് പലരും സംശയിക്കുന്നത്. ഏതായാലും നാറ്റോ സഖ്യത്തെ സംബന്ധിച്ച് അവർ ഒരു യുദ്ധത്തിന് വേണ്ടി കാത്തു നിൽക്കുന്നില്ല. ഇപ്പോഴേ തന്നെ അതിനുള്ള തയ്യാറെടുപ്പുകൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ആദ്യഘട്ടമായി നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ മെഡിക്കൽ സംവിധാനങ്ങൾ ഒരുക്കുക എന്നുള്ളതാണ് അവരുടെ പ്രധാന ദൗത്യം. യുദ്ധത്തിൽ നിരവധി പേർക്ക് പരിക്കേൽക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഇവരെ എങ്ങനെ രക്ഷിക്കാനാകും, ഇവർക്കെങ്ങനെ മികച്ച ചികിത്സ നൽകാം എന്നുള്ളത് സംബന്ധിച്ച് ആശയക്കുഴപ്പം ഉണ്ടാകാതിരിക്കാനാണ് ഇപ്പോഴേ തന്നെ അതിനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുന്നത്. ഇറാൻ കൂടി ഇപ്പോൾ സജീവമായി രംഗത്തെത്തുന്നതോടെ കൂടുതൽ സ്ഥിതിഗതികൾ വഷളാകാൻ തന്നെയാണ് സാധ്യത. ഇസ്രായേലും ഇറാനും തമ്മിൽ പ്രത്യക്ഷത്തിൽ ഇപ്പോൾ യുദ്ധം ഉണ്ടായിട്ടില്ല എങ്കിൽ പോലും നാളെ അതിനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയുന്നില്ല. ഇറാൻ്റെ പിന്തുണയുള്ള ഹിസ്ബുള്ള തീവ്രവാദികൾ ഇത്രയും കനത്ത തിരിച്ചടി അവർ കേട്ടിട്ടും ഇപ്പോഴും ഇസ്രായേലിനോട് യുദ്ധം ചെയ്യുന്നുണ്ട് എന്നുള്ളത് ഒരുപക്ഷെ റഷ്യ ഇറാൻ അവർക്ക് നൽകുന്ന സഹായത്തിൻ്റെ ഒരു പ്രതിഫലനമായിട്ട് വേണം കണക്കാക്കാൻ. എന്താണെങ്കിലും പടിഞ്ഞാറൻ രാജ്യങ്ങളൊക്കെ തന്നെ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ അന്ന് അങ്ങനെ ഒരു മൂന്നാം ലോക മഹായുദ്ധമുണ്ടായാൽ റഷ്യയും ഇറാനെയും പോലെയുള്ള രാജ്യങ്ങളെ നേരിടുന്നത്.